പക്ഷെ ഇതിനെ നമ്മ കണ്ടായിരുന്നല്ലേ?
അപ്പാപ്പൻ ഇപ്പൊ സിറ്റിയിലൊന്നും കാണാനില്ലെന്ന് പറയണേ.
വെറുതെ ഞാൻ ഉണ്ടല്ലോ സിറ്റിയിലെ. ആരാ പറഞ്ഞ അങ്ങനെ?
അപ്പൊ എന്റെ എന്റെ ഒരു ഊഹം കണക്ക് വെച്ച് പറയുവാണേ, കഴിഞ്ഞ മാസം
ഇല്ല ഇല്ല, ഗ്യാങ് എത്തി.
ആ
അപ്പാപ്പ സിറ്റി വന്നത് മൂന്ന് ദിവസം, അതായത് ഞാൻ വന്ന ദിവസം. അതിന്റെ അത്ര തന്നെ.
ആണോ? അല്ലല്ല, ഞാൻ നാല് ദിവസം കയറിയിട്ടുണ്ടായിരുന്നു.
അതുകൂടെ ആ അതുകൂടെ എക്സ്ട്രാ ഒരു ദിവസം ഏതോ ഒരു ദിവസം കയറി.
വാസുവിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ പിന്നെ വാസുമോൻ ഇല്ലാതെ എന്താ ചെയ്യാ, കേറാൻ തോന്നാറില്ല അങ്ങനെ. അയ്യോ ഇതാരാ?
അപ്പൊ ഒരു കുണ്ണ സെന്റിമെന്റ്സ് പറയല്ലേ എന്നോട് കേട്ടാ. ഏ
അയ്യോ അല്ല, സത്യമായിട്ടും
എനിക്കറിയാം ഇപ്പൊ ലക്ഷങ്ങള് പ്രീമിയം ഒക്കെ എടുത്ത് ആ ലക്ഷങ്ങള് വരുമാനം മേടിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ കയറേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം.
അതൊരു വർത്താന വാസവനേതാ
എനിക്കറിയാം പാപ്പ. പിന്നെ ഇവിടെ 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 ഇപ്പൊ സാബ് ഗുരു ഒക്കെ ഞങ്ങള് വെളിയിൽ അറിഞ്ഞൊരു ന്യൂസാണ്. സാബ് ഗുരു അറിഞ്ഞ എടുത്തത് പത്ത് ലക്ഷം രൂപയുടെ പ്രീമിയം എന്നാണ് ഞാൻ അറിഞ്ഞത്.
വാസുവനെ ഇല്ലാത്ത കാര്യം പറയരുത്. അവസാനം ഐറ്റിക്കാർ ഇവിടെ വീട്ടിൽ വന്ന് നോക്കിയിട്ട് ചമ്മി പോകും കേട്ടോ.
അയ്യോ സത്യം, ഇതൊക്കെ കേട്ട് വരണല്ലേ.
ഓ അത് കഴിഞ്ഞാൽ ചമ്മി പോകും.
ഡിലേ ഉണ്ട് റീഫ്രഷ് ചെയ്തിട്ടും.
ആ ഓക്കെ,
ഇതെന്ത്
ഇതെന്ത് ഇത്?
അത് അത് കൊള്ളാം, അത് കൊള്ളാം.
ആ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
ചില്ലറ കഴയാണ് അപ്പാപ്പ.
ഇതാരാടാ ഇട്ട് കൊടുത്ത്?
ഞാനല്ല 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 ഇട്ടത്.
വാസുമനെ, വാസുമൻ നമ്മുടെ ഇപ്പോഴും അതേ ഒരു ഇതാണെന്ന് മനസ്സിലാക്കണ്ടേ? ഏതാ
വയസ്സായിട്ടില്ല തന്നെ ഏതാ
ഇതെന്തൊരു സാധനം?
ഇതെന്താ?
ഇതെന്ത്
കുക്കുരു കുക്കുരു കൂറുമ്മൻ.
വാസുവിനെ ഇറക്കി വിടല്ലേ?
അങ്ങനെ ഇത് റിയൽ ലൈഫിൽ ഇതൊക്കെ തന്നെ ഇപ്പൊ ജീവിതം പുറത്ത് പറയക്കരുത് തന്നെ. ഇവിടെ കൂടെ വന്ന് ആരെ കളിക്കരുത് എനിക്ക് വയ്യ, മനസ്സിലായ?
ഇവിടേക്കൂടെ വന്ന് ആരാധിക്കണം?
എടാ ഇത് എന്തായിരിക്കും ഈ ഡിലേ വന്നത്? എന്നാലും ഈ ഡിലേ വന്നത് എന്താണെന്ന് ആരാണ് കാരണം പറഞ്ഞതെന്ന്?
നെറ്റിന്റെ ആന്നോ നീ?
അപ്പൊ നെറ്റിന്റെയോ നെറ്റിന്റെയോ അതുകൂടെ പറഞ്ഞ ഇപ്പൊ
എങ്കി പിന്നെ പുള്ളി വിട്ടില്ലേ അവൻ അപ്പാപ്പ.
തലവര മാറി ഇനി.
ഇപ്പൊ ഈ ഉത്തരം ഈ ഫാനില് തൂങ്ങി ഞാൻ.
ജീവാന്നോ?
സ്റ്റാമ്പേഡ് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്.
അതേതാ
സ്റ്റാമ്പേഡ് അറിഞ്ഞൂടാ നിങ്ങൾക്ക് ആർക്കും?
മനസ്സിലായില്ലേ? അങ്ങനെ കണക്ഷൻ ഉണ്ട്, എറണാകുളത്ത് മാത്രം കണ്ടുവരുന്ന ഒരു കണക്ഷനാ.
The best network in Kerala,
എത്ര speed
one G B per second.
കിട്ടുന്നുണ്ടോ?
ഇപ്പൊ തത്സമയം ഇപ്പൊ നോക്കണം, ഇപ്പൊ നോക്കണം തത്സമയം. ഒരു മിനിറ്റ്
ആ നോക്കട്ടെ നോക്കട്ടെ.
ആ.
ഇപ്പൊ.
Come on, let's go Stampede, let's go, let's go, let's go. <laughs> സാധനം കണ്ട നിന്ന് കത്തണ കണ്ട. വൺ ജി ബി കാണിക്കുക, തൊള്ളായിരത്തി നാപ്പത്തിനാല് വരെ പോവാതെ അതിന് ഒന്നുകൂടെ ആ അപ്ലോഡിങ്. എടാ ഇതുപോലെ ഒരു പാക്കറ്റ് ലോസ് ഇല്ല, ഒന്നുമില്ല. Underrated network, underrated network എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, മനസ്സിലായ? കിട്ടിയില്ല കണക്ഷൻ, കിട്ടില്ല.
വാസണ്ണ കിട്ടി, വാസണ്ണ വാസണ്ണ കിട്ടി, കിട്ടി, നമുക്ക് കിട്ടി,
അണ്ണാ ഹാർമണി കടന്ന് നമ്മുടെ പിത്തള ശവം
നമുക്ക് കിട്ടി,
എന്താ ചന്ദ്ര
പിത്തൽജിയെ കിട്ടി.
ഹാർമണി ഹാർമണി എന്ന് കിട്ടി പിത്തള ശവം.
ആ കൈയൊന്ന് പൊക്കിയടാ.
മാന്തി
അയ്യോ ഇത് പിത്തല് തന്നെ. ജീവിച്ചിരുന്നപ്പോഴേ പിത്തലിന് ഇടത്തോട്ടൊരു കോണിച്ച ഉണ്ടായിരുന്നു കണ്ട, ഇത് അത് തന്നെ.
അതായിരുന്നു.
എന്താടാ ചന്ദ്ര,
ഒരു തുള്ളി ജീവനില്ലാതെ ഒരു തുള്ളി ജീവൻ.
കൂടത്തിന് എങ്ങനെയാടാ ജീവൻ വരുന്നേ?
ആ ഇതില് ഇതിലിനി നിനക്ക് ജീവൻ വേണം എനക്ക്.
ഇത് എവിടുന്നാ കിട്ടിയത്?
ഹാർമണി
ഹാർമണി
ഹാർമണി ഹാർമണി അണ്ണാ ഇത് അടക്ക അടക്കണ്ടേ അണ്ണാ.
അണ്ണ എവിടെ അടക്കം?
അപ്പാപ്പ
ആ വാസവനെ
അപ്പാപ്പ വരുന്നതിന് മുമ്പ് നമ്മുടെ അതിനകത്ത് ഉണ്ടായിരുന്നു അപ്പാപ്പ പിത്തല്.
അതെ,
ആണല്ലേ? അയ്യോ, എന്ത് പറ്റിയതാന്നാലും.
ഹെലികോപ്റ്ററിൽ ഹെലികോപ്റ്ററിൽ നിന്ന് കൊക്കിനെ പിടിക്കാൻ ചാടിയതാ.
എടാ ഇത് പിത്തലാണെന്ന് കൺഫേം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ടെസ്റ്റ് വല്ലതും നടത്തണ്ടേ?
മണ്ടൻ.
അടിയില്ല, കൺഫേം
സാമാനില്ല, സാമാൻ നഹി.
അടിയില്ല.
അത് വെച്ച് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല.
ദേ ചന്തി
കണ്ണാപ്പിക്കാണേലും ബോബോയ്ക്കാണേലും എല്ലാം അത് തന്നെയാ.
അവര് പക്ഷെ ജീവനോടുണ്ടല്ലോ.
രണ്ടു ദിവസമായില്ലേ ബോബോയൊക്കെ കണ്ടിട്ട്.
ഇല്ല അണ്ണാ, ഇത്ര അവസ്ഥ. ഇത് പിത്തള അണ്ണാ, ഇത് പിത്തള്. നമ്മൾ എടുത്തപ്പോ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അണ്ണാ.
എടാ സാമാനം അല്ലേലും അതിന് എല്ലിൽ.
എടാ ആ പൂച്ച എന്ത്?
ഓ
അണ്ണാ പൂച്ച ഉണ്ടായിരുന്നു, പൂച്ചയുടെ മൃതശരീരം ഉണ്ടായിരുന്നു. നമ്മളതെടുത്ത് മാറ്റി കോരി മാറ്റി കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് പിത്തള, അതല്ലേ ഐഡന്റിറ്റി.
മനുഷ്യ ജീവിച്ചിരുന്നപ്പോ പോലും തോളത്ത് വെച്ച് നടന്നല്ലേടാ, അതിനെ മാറ്റല്ലേ, അടുത്ത് കൊണ്ട് വെക്ക്.
അടുത്ത് വെക്കണം, അടുത്ത് വെക്കാം. അതിനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചിട്ടുണ്ട്.
പൂച്ചയെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ട് ഇങ്ങനെ എന്തിനാ കൊണ്ടുവന്നത്?
ഇതിലിനി പോസ്റ്റ്മോർട്ടം
ഇനി എന്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനാ?
അറ്റ്ലീസ്റ്റ് ഡി N A test എങ്കിലും ചെയ്യണ്ടേ?
D N A D N A നടത്താൻ ഇത് പിത്തള, ഇത് കൺഫേം ഹാർമോണൈസ്ഡ് പിത്തളിനെ കാണാതായത് അവസാനമായിട്ട്.
എടാ പിത്തലിന് ഏതെങ്കിലും ഒരു ബന്ധുക്കൾ ആരെങ്കിലും ഈ സിറ്റിയിലുണ്ടെന്ന് അറിയുമോ?
ആടാ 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 നീ അത് കൊടുക്കുമ്പോ ഇപ്പൊ എണീക്കുമല്ലോ.
ഏ
എന്നാ പിത്തളിന് നമുക്ക് പോയിട്ട്
എടാ ഒരു
എന്റെ പൊന്നെ
നമുക്കേ തന്തയില്ല, പിത്തളിനെ തന്തേണം തോണാ.
സ്കെലിറ്റണില് സി പി ആർ കൊടുക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പുണ്ടച്ചി നീ ആയിരിക്കും ലെക്സ്. എണ്ണിറ ആര് ഇത് കൊടുത്താലാ?
അണ്ണാ എണീറ്റ് വരും അണ്ണാ, നോക്കിയോ, വരും വരും.
ഇതിപ്പം വരും മിക്കവാറും.
അല്ല പിത്തലിന് ഏതെങ്കിലും ബന്ധുക്കളുണ്ടോ ഇവിടെ? പിത്തലിന്റെ ബൈ
നമുക്ക് പോലും തന്തയില്ല, പിന്നെ എങ്ങനെയാ പിത്തളിന് തന്ത?
മെന്നിയണ്ണൻ ഉണ്ടായിരുന്നു.
അല്ല ആരെങ്കിലും ഒരാൾ പണ്ട് പുള്ളി പറയണൊക്കെ വല്ല കേട്ടിട്ടുണ്ടോ? എടാ ഇതാരാ സ്പാം ചെയ്യണേ?
ഇനി അടുത്തിനി മെന്നിയണ്ണനാണ് കിട്ടാനുള്ളത്.
ആകപ്പാടെ സരക്കിന്റെ ആരോണ്ടാ പറഞ്ഞു കേട്ടായിട്ട് എന്റെ ഓർമ്മയില്ല.
Streamlabs settings audio scroll down to advance look.
നമ്മ അടക്കട ഇത് എങ്ങനെ വെച്ചേക്ക് ഇത് നമ്മളിങ്ങനെ.
അല്ല കൊഴപ്പമില്ലടാ, ഇത് എല്ലാം കഴിഞ്ഞില്ലേ, ഇത് കുഴപ്പമില്ല.
ഇത് ഇൻ സ്ട്രീം ലാബ്സ് സെറ്റിങ്സ്. ആ അവൻ പറഞ്ഞത് കൺസിഡർ ചെയ്തില്ലെന്ന് വേണ്ട. സ്ട്രീം ലാബ്സിലെ സെറ്റിങ്സിൽ ഓഡിയോ ഡൗൺ ടു അഡ്വാൻസ്. ഓക്കെടാ, എൻ്റെ അകത്ത് അങ്ങനെ ഒരു audio audio buffer stream delay നീ പറഞ്ഞ സാധനം മാത്രം എൻ്റെ അകത്തില്ല കേട്ടാ, ബാക്കിയെല്ലാം ഉണ്ടേ. അങ്ങനെ ഒരു സാധനം ഇല്ലടാ എനിക്ക്. ഇത് ഇതെങ്ങനെ എടുക്കുക ആൾക്കാർ കേൾക്കുന്നവരെന്ത് വിചാരിക്കും? ഇല്ലടാ അങ്ങനെ ഒരു സാധനം ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് അങ്ങനെ ഒരു സാധനമേ ഇല്ല. ആ ഹലോ
വാസുവിനെ
ഗൈസ്, അഡ്ജസ്റ്റബിൾ ആണെങ്കിൽ കുറച്ചൊന്ന് നേരം ഒന്ന്.
എണീറ്റിരിക്കുന്നു എണീറ്റിരിക്കുന്നു. ഇതെങ്ങനെ എണീറ്റ്? ആടുന്നില്ല, കാട്ടിലാടുന്നില്ല.
ഹലോ
സൗണ്ട് വരില്ലല്ലോ അല്ലേ? സൗണ്ട് വരില്ലല്ലോ.
മാറില്ലടാ.
ഞാൻ പറഞ്ഞില്ലേ അണ്ണാ സി പി ആർ കൊടുത്ത എണീറ്റ് വരുമെന്ന്.
സി പി ആർ കൊടുത്താൽ എണ്ണിട്ട് അസ്ഥി കൂടുവാ.
നീ എണീറ്റിരിക്കുന്നു.
പിന്നെ ഇതെങ്ങനെ എണീറ്റ്?
എടാ ഇവന്. ഹലോ
ഏ ഏ കഴുത്ത് താഴ്ന്ന് കഴുത്തൊടിഞ്ഞ എന്തൊരിത് കെട്ടിത്തൂങ്ങി ചത്തയാണ് തോന്നുന്നു.
വാസുവിനെ പിതൽജിരി ഒന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഞങ്ങള് ഞങ്ങള് നല്ല ടൈംസിലായിരുന്നു. വാ എന്നാൽ താഴോട്ടിരിക്കാം വാ.
പ്രേതമൊന്നുമല്ലല്ലോ ഇത്, ഒന്നുമല്ലല്ലോ.
എത്ര വട്ടം ലൈനപ്പിലിടാതെ മാറി മാറ്റി ഇരുത്തിട്ടുണ്ടെന്ന് അറിയോ? അതിന്റെ ഒരു വൈരാഗ്യം അങ്ങനെ മനസ്സിലുണ്ടാവും എന്തായാലും.
അത് അതിന് ഇനി ഇറങ്ങി വാസുവിന്റെ ദേഹത്തോട്ട് വല്ലതും കേറോ വാസുവിനെ?
ഇങ്ങേർക്ക
അതെ.
ചന്ദ്ര
ചന്ദ്ര ഓടിക്കോ.
ചന്ദ്ര
ഓ അണ്ണാ ശവത്തിനെ മൂടണ്ടേ അണ്ണാ, ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് മാറിയേ.
എടാ പുറകിലോട്ട് നോക്കടാ. ശവത്തിന്
എടാ പിത്തല് ചന്ദ്ര
അയ്യോ
എടാ ചന്ദ്ര, എടാ ചന്ദ്ര,
എടാ അതിനെ എടുത്തെടുത്ത് കൊണ്ട് കുഴിച്ചിടാ ചന്ദ്ര തിരിച്ച്.
എടാ ച- എടാ ചന്ദ്ര, നീ എവിടെ പോവാ?
അണ്ണാ ഓടണ്ടേ?
പിത്തല് നീ അവിടെ നിക്കുന്നത്.
പിന്നെ പ്രേതം വന്നാ പിന്നെ അവിടെ പിന്നെ പ്രേതം വന്നാ അവിടെ നിന്ന് കണ്ടോണ്ടിരിക്കും.
അതാണ് പറഞ്ഞ പ്രേതമാ ഇത്.
നീ ഇത് എവിടുന്ന് കൊണ്ടുവന്നേ?
ഇത് ഞാൻ പറഞ്ഞില്ലേ
Grand opening of Sadhguru night club officially today പതിനൊന്ന് മണി.
അന്ന് അന്ന്
പതിനൊന്ന് മണിക്കാണോ? എന്നെ വിളിച്ചിട്ടുണ്ട്.
ദുർമരണം. ഇവിടെ മൂടാ ആ ആ ശവത്തിനെ ഇങ്ങോട്ട് ഇവിടെ മൂടാം ശവത്തിനെ കേട്
ഇനാഗുറേറ്റ് ഇനാഗുറേഷൻ ചെയ്യാനുള്ള ആള് വിളിച്ചല്ലേ?
ദേ പറഞ്ഞ ശവം ദേ കൊച്ചിന് വിധത്തിരുന്നുണ്ട്.
മയില് ഇങ്ങോട്ട് കേറ്റി കിടത്ത് അണ്ണാ.
ദേ
പിന്നെ എങ്ങനെ ഇരിക്കുന്നു?
ഒരു മിനിറ്റ്, ഇതിനെ കടിച്ചു.
ഇങ്ങനെ എന്തിനാ ഇതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നത്?
வாசு காப்பாத்துறா வாசு, இறங்க மாட்டேங்குதுடா வாசு. டேய் வாசு, டேய் சந்திரா, சந்திரா காப்பாத்துறா வாசு, காப்பாத்துறா, இறங்க மாட்டேங்குதுடா.
നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? ആ മീശ താടി വെച്ചിങ്ങനെ കരയല്ലേ, അടിക്കാൻ തിരിക്കുക കേട്ടാ.
டேய் அடிக்கலடா போ,
ആര് വെടിവെച്ച്
ഏ
அவ்வளவுதான்.
ആ ഇപ്പൊ ശരിക്കും ചത്ത്.
சந்திரா தேங்க்ஸ்டா சந்திரா.
എടാ ചന്ദ്ര, കുഴിച്ചിട്ടാ കൊണ്ടോ ഇതെവിടെ എടുത്തത് വെച്ചാ?
ആ, ആ,
ദേ എണീറ്റ് കിടക്കുന്നു.
എവിടുന്നു അഡ്മിനെ വേഷം കെട്ടി കൊണ്ടുവന്നതാ കേട്ടാ.
എടാ പ്രേതത്തിനെ വെടിവെച്ച് ചാവത്തില്ല.
അപ്പാപ്പാ, ഞാൻ ഒരു നിമിഷത്തേക്കെങ്കിൽ ഒരു നിമിഷത്തേക്ക് ഒന്ന് ആഗ്രഹിച്ചു പോയി, അത് പിത്തലായിരുന്നെങ്കിലെന്ന്.
ഓ എന്ത് അത് പറ്റി വാസുവിനെ?
അപ്പാപ്പ,
மரியாதையா கூட்டுக்குள்ள தூங்கிட்டு இருந்து என்ன தூக்கிட்டு வந்தது பத்தலை
അയ്യോ
ഓ
உனக்கு?
തല്ലേ
നല്ല ഉന്നുള്ള ആള്
ഒരു സെക്കൻഡ്.
എടാ, നീ കഞ്ചാവ് വല്ലോ ആണോടാ നീ?
അണ്ണാ, അത് ഭാര്യ ആളെവിടെ?
എന്തിനാ അങ്ങനെ വെടിവെച്ചേ?
അയ്യോ
ദേ വടി പോലെ നടക്കണ അങ്ങനെ
പാപ്പനെ എന്തിനാ വെടിവെച്ചേ?
എടാ തള്ളേ.
അസ്ഥി മാംസം ഉള്ളവരൊക്കെ ദേ താഴെ കിടക്കണ്.
தூக்கத்தை கெடுத்தது யாரு? என் தூக்கத்தை கெடுத்தது அத முதல்ல சொல்லு.
അപ്പാപ്പ, എടാ ലോയലിറ്റി പോയിന്റ് പോയടാ.
അണ്ണാ, അണ്ണാ. ഇവന്
அவன அப்பாக்கு.
പോയിന്റ് ഒക്കെ തരും, ഇത് പുസ്തകം തരും. വാ, എടുക്കട്ടെ ഞാൻ ഈ ബോഡി എടുക്കുവാണേ. ഒരു മിനിറ്റ്. വാ വാ, അടക്കാം അടക്കാം. വാ വാ.
നാലായിരത്തി
വാസുവനെ,
ആ
നല്ല ഉന്നാണ്, നൈസ് അല്ലേ?
അപ്പാപ്പാ,
നമുക്ക് ചന്ദ്രനെ ഇട്ട് കഴിഞ്ഞാല് എനിക്കൊരു കാര്യം മനസ്സിലായി വാസുവനെ.
ആ
ചന്ദ്രനോട് നമ്മളെ വെടിവെക്കാൻ പറഞ്ഞാൽ മതി, എങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവന്മാര് ചത്തു.
സത്യം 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 സത്യം. അപ്പാപ്പാ, ഈ നാലായിരത്തി മുന്നൂറ്റി എൺപത് ലോയൽറ്റി പോയിന്റ് കുറവാണോ കൂടുതലാണോ?
ഓ നാലായിരത്തി മുന്നൂറ്റി എൺപത് ലോയൽറ്റി പോയിന്റ് കുറവാ കുറവാ
കുറവല്ലേ? അപ്പൊ അതിൽ നിന്ന് നൂറ് കൂടെ പോയി ഇപ്പൊ.
പോയല്ലേ?
എന്തൊരു ഒരു ഒരു ഉപകാരം ഇല്ലാത്ത കുറെ എണ്ണം ഇവനെയൊക്കെ അങ്ങ് ഇതിന്റെ കോലിയുടെ സ്ഥാനത്ത് നിന്ന് എടുത്ത് മാറ്റണം. അപ്പൊ സാബ് ഗുരുവിന്റെ നമ്പർ ഉണ്ടോ കയ്യില്?
ഓ സബ്ഗുരുവിന്റെ നമ്പർ ഇല്ല. വാസവൻ വാട്സാപ്പിൽ സബ്ഗുരു ഡ്രോപ്പ് നമ്പർ എന്ന് പറഞ്ഞാൽ വിളിക്കുമായിരിക്കും.
സാബ് ഗുരുവിന്റെ നമ്പർ ആ എൻ്റെ ഉണ്ടല്ലേ.
അടുത്തൊരുത്തൻ വന്നു.
ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം എന്ന് പറഞ്ഞ.
എടാ, ഇതിനെ കളഞ്ഞില്ലേ ഇതുവരെയും?
ഹലോ സാഗുരു,
ഹലോ.
എടാ, എളു-
ആ, എവിടെ?
ഞാനേ ഇവിടെ ഗ്യാങ് ഹൗസിലുണ്ട്. എപ്പോഴാ വരണ്ടേ?
ഞാൻ ഞാനിങ്ങളെ ഗ്യാങ് ഹൗസിലുണ്ട്. ഞങ്ങള് നോക്കുന്ന കൊറേ ഇവിടെ ആരെയും കാണുന്നില്ല.
ഞങ്ങളുടെ ഗ്യാങ് ഹൗസിലുണ്ടോ? എവിടെ വെളിയിൽ നിൽക്കുന്നോ?
ആ, അതെ, ഇവിടെ ദാ ഈ ബാക്കിൽ ഹെലികോപ്റ്റർ ഇറക്കിയത്.
ഓ അതെ അതെ അതെ, അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം.
ഓക്കെ.
ഇവൻ അടക്കാതെ പോകത്തില്ല കേട്ടോ.
ഇതാരാ വിളിക്കുന്നത്? ഓ എന്റെ ഫോണിലൊക്കെ ഒരു കോൾ വന്നിട്ട് എത്ര നാളായെന്നറിയോ? ഹലോ
ഹലോ
ഹലോ, ഓ ഇത് സുമതി അമ്മായി. ആ ആ
ഹലോ ബ്രോ, അതേ
ഓക്കെ, കേക്കാം കേക്കാം കേക്കാം.
കേക്കാവോ? ഹലോ.
ഇതാരാ?
ആ, നമ്മള് ആ, അന്നൊരു ദിവസം ഞാൻ കുറച്ച് ഏ, ചെറിയൊരു എമൗണ്ട് ഞാൻ തന്നായിരുന്നു. അപ്പൊ അന്ന് ബ്രോ തിരിച്ചു തരാന്ന് ഞാൻ പുറ- കുറെ ആളുകൊണ്ടേ ഇങ്ങനെ ഇറ- കറങ്ങി കറങ്ങി നടക്കും ബ്രോനെ.
ആ പേരെന്തായിരുന്നു പേരെന്തായിരുന്നു?
ഇതുവരെ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. ഒന്ന് തരാവോ? അത്യാവശ്യം ഉണ്ടായിരുന്നു. സ്പാരോ സ്പാരോ ഞാൻ അത്യാവശ്യം ഉള്ളതുകൊണ്ടാണേ, അതുകൊണ്ടാ.
അയ്യോ ഒരു പ്രശ്നമില്ല, എനിക്ക് മനസ്സിലാവും. ഞാൻ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നില്ലായിരുന്നു സിറ്റിയിൽ.
ആ, നമ്മ ചെ- ചെ- അത് കുഴപ്പമില്ല, നമ്മള് ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു.
എനിക്ക് ഒരു സെക്കൻഡ്, ഞാനിപ്പോ പറയാം. സ്പാരോ പന്ത്രണ്ട് കോടിയല്ലേ? പന്ത്രണ്ട് കോടി.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഓ ക്യാഷ് റെഡി, ഗ്യാങ് ഹൗസിലോട്ട് വന്നോ?
ഞാൻ പുറത്ത് ഇപ്പൊ ഉണ്ട്. ഞാൻ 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 ഉണ്ട്, പുറത്തുണ്ട്.
ഉണ്ടല്ലേ? ദാ വ- ദാ- ദാ വരും ദാ വരും ദാ വരും ദാ വരും ദാ വരും ദാ വരും ദാ ദാ വരും.
ഞാൻ ഞാൻ എല്ലാ ദിവസവും കയറി മീറ്റിംഗ്, പക്ഷെ ബ്രോ എത്തില്ല.
അപ്പൊ.